മഹാത്മാഗാന്ധി കുടുംബസംഗമം പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പെരുവന്താനം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു. ഏലപ്പാറ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ഷിയാസ് മൂത്തേടത്തിന്റെ വസതിയിൽ വാർഡ് പ്രസിഡന്റ് അൻസാരി വി ഹമീദിന്റെ അധ്യക്ഷതയിൽ കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴക്കൻ എക്സ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഈ മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരുപാട് ചിന്തകൾ നമുക്ക് ജനങ്ങളിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുണ്ട്. കാരണം ഇന്ന് മഹാത്മാഗാന്ധിയെ തമസ്കരിക്കാനും മഹാത്മാഗാന്ധിയെ ചരിത്രത്തിൽ നിന്നും മാറ്റി എഴുതാനും ചരിത്രം പുതിയതായി എഴുതാനും ഒക്കെ ശ്രമിക്കുന്ന ബിജെപിയുടെയും ആർഎസ്എസിന്റെയും സർക്കാരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും ക്രാന്തദർശിയായ, ലോകത്ത് സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ മാനം, പുതിയ വഴികൾ വെട്ടിത്തുറന്ന മഹാത്മാഗാന്ധിയെ ഇന്നവര് ആക്ഷേപിക്കാനും അപമാനിക്കാനും ഈ രാജ്യം രണ്ടാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്തം മഹാത്മാഗാന്ധിയിൽ കെട്ടിവെക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, മഹാത്മാഗാന്ധിയെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് വലിയ ദർശനങ്ങളൊന്നും നൽകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം.
DCC general secretary advocate Cyriac Thomas മുഖ്യ പ്രഭാഷണം നടത്തി. DCC general secretary advocate Arun Podipara, Elappara block Congress president George Joseph, മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് ജേക്കബ്, കോൺഗ്രസ് ഏലപ്പാറ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് എം കെ ഷാജഹാൻ മഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, ഡിസിസി അംഗങ്ങളായ John B Thomas, C T Mathew, advocate Muhammad Shifa, Elappara block Congress സെക്രട്ടറിമാരായ കെ ആർ വിജയൻ, കെ എൻ രാമദാസ്, മുഹമ്മദ് ഷിയാസ്, കുട്ടിയച്ചൻ വട്ടോത്തുകുന്നേൽ, സജി ജേക്കബ്, സജി കോട്ടക്കപ്പുറത്ത്, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹനീസ്, യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് എബിൻ കുഴുവേലി, മഹിളാ കോൺഗ്രസ് ഏലപ്പാറ ബ്ലോക്ക് പ്രസിഡന്റ് ഡൊമിന സജി, പഞ്ചായത്ത് മെമ്പർ മേരിക്കുട്ടി ബിനോയ്, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി സണ്ണി കോട്ടക്കപ്പുറം, ജവഹർ ബാൽമഞ്ച് ജില്ലാ കോർഡിനേറ്റർ മൈമൂന, പ്രവാസി മണ്ഡലം പ്രസിഡന്റ് തൗസീഫ് ഖാൻ, പ്രവാസി മണ്ഡലം പ്രസിഡന്റ് തൗസീഫ് ഖാൻ, ബൂത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ, സി എസ് നാസർ, സാബിക് ബഷീർ, അൻസാരി കെ ലത്തീഫ്, നജീബ് ചുഴുപ്പ്, സിനാജി, തൗസീഫ് ഖാൻ, ഫാസിൽ, സിനാജ് ചുഴുപ്പ്, മണ്ഡലം ഭാരവാഹികൾ, വാർഡ് ബൂത്ത് പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യോഗത്തിൽ വിവിധ തലത്തിലുള്ളവരെ ആദരിക്കുകയും ചെയ്തു.
News bureau, Mundakayam.